നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ അമ്പത് വർഷക്കാലമുള്ള ഭിന്നത, അടി, ആന്തരികമായ അടി, രഹസ്യമായ അടി, രഹസ്യ ബാലറ്റിൽ തിരഞ്ഞെടുക്കേണ്ട നേതാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഗ്രൂപ്പ് പിടിച്ച് ജനങ്ങളെ വിഭാഗിച്ച് അമ്പത് വർഷക്കാലം ഇവർ മാനസാന്തരമില്ലാതെ ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്ന് ജനങ്ങളെ വിശ്വസിപ്പിച്ചു, പൊതുസമൂഹത്തെ വിശ്വസിപ്പിച്ചു. ഒരുമിച്ചിരുന്ന് ദൈവം ഞങ്ങൾ അഭിഷേകം ചെയ്തതുകൊണ്ട് ദൈവത്തിന് സ്തോത്രം എന്ന് പറഞ്ഞ് ഇവർ നേതാക്കന്മാരായി മാറി. എന്നാൽ അമ്പത് വർഷം കഴിഞ്ഞപ്പോഴാണ് ജനം, പൊതുസമൂഹം സത്യം മനസ്സിലാക്കുന്നത് ഇതെല്ലാം ഒരു വലിയ ഉടായ്പായിരുന്നു എന്ന്. ടി ജെ ഷോമോൽ എന്ന് പറയുന്ന അസംബ്ലീസിന്റെ സൂപ്രണ്ടിനെ പറയുന്നു, അമ്പത് വർഷം കൊണ്ടുള്ള ഭിന്നതയാണ്. ആ ഭിന്നതയ്ക്ക് ഒരു പരിഹാരം വന്നുവെന്ന് അദ്ദേഹം പൊതുസമൂഹത്തിൽ പറയടയായി. എന്നാൽ എന്താണ് ആ പ്രസ്ബിറ്ററിക്കകത്ത് സംഭവിച്ചത്? അത് അവിടെ പോയ പാസ്റ്റർമാർക്ക് അറിയാവൂ. ഒന്നുകിൽ ആ പാസ്റ്റർമാർ തുറന്നു പറയണം, അല്ലെങ്കിൽ ടി ജെ ഷോമോൽ പാസ്റ്റർ പറയുന്നതാണ് നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. അല്ല എങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട പൗലോസ് പാസ്റ്റർ, അദ്ദേഹത്തോട് മാപ്പ് ചോദിച്ചു എന്ന് പറയുന്ന പൗലോസ് പാസ്റ്റർ അദ്ദേഹം കാര്യങ്ങൾ പുറത്തു പറയണം. എന്നാൽ അദ്ദേഹത്തിന്റെ വീഡിയോ ഓഡിയോ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ സംസാരിച്ചു വരുന്നത് അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഭിന്നത മാറിയെന്ന് വിചാരിച്ചപ്പോൾ ഇരുപക്ഷവും ഒന്നാക്കി തീർക്കണം, ക്രിസ്തുവിൽ നാം ഒന്നാകണം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നത് പോലെ നമ്മൾ ഒന്നായി മാറണം, ആ ഏകത്വം നമുക്കുണ്ടാകണം, നമ്മൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം. ഇങ്ങനെ വിശാലമായ രീതിയിലുള്ള ലേഖനങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ ഐക്യമതപ്പെടണം. ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഐക്യമത്യപ്പെട്ടാൽ മാത്രമേ ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കത്തുള്ളൂ. ഏറെ എന്തിനു പറയുന്നു, വിശാലമായ ഒരു പ്രസംഗം പ്രസംഗിച്ച T J Shomol T J Shomol തന്നെ തന്നെ കുറിച്ച് പറയുന്നത് കേട്ടോളണം. താൻ ഇതിലൊന്നുമില്ല എന്നാണോ താങ്കൾ വരുത്തി തീർക്കുന്നത്? കാരണം ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നു. ഈ പ്രസംഗത്തിലോ ഈ കൺവെൻഷൻ സ്റ്റേജിലോ മാത്രമല്ല ഒരിടത്തും ഞാൻ പാപം ചെയ്തെന്ന് കേട്ടിട്ടില്ല. പിന്നെ എന്താണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്? അതാണ് നിങ്ങൾ മുമ്പിൽ കൊണ്ടുവരുന്ന വീഡിയോ. ആർക്കെങ്കിലും അഭിപ്രായം പറയാമുണ്ടെങ്കിൽ താഴെ പറയണം. അഭിപ്രായം പറയാനുള്ളതാണ്. ഫേക്ക് I D ഇല്ലാതെങ്കിലും അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഈ ടി ജെ ഷോമോലിന്റെ അനുയായികളായിരിക്കുന്നവർ ഒന്ന് മറുപടി പറ. എല്ലാവരും തമ്മിൽ പ്രശ്നം നടക്കുമ്പോൾ അല്ലെങ്കിൽ വർഷങ്ങൾ നടക്കുന്ന പ്രശ്നത്തിൽ ഇരുപക്ഷവും ഒന്നാകേണ്ടതല്ലേ? ഇരുപക്ഷവും ഏകമായി മാറേണ്ടതല്ലേ? ഐക്യമത്യപ്പെടേണ്ടതല്ലേ? രണ്ടുപേരുടെ ഭാഗത്തും പാവമില്ലേ? എന്നാൽ ടി ജെ ഷോമേൽ ദീർഘമായി ദൈവവചനം ഐക്യത്തെക്കുറിച്ചും പിതാവ് പുത്ര പരിശുദ്ധാത്മാവിന്റെ ഏകമായിരിക്കുന്നതിനെക്കുറിച്ചും ദൈവമക്കൾ ഒത്തൊരുമിക്കുന്നതിനെ കുറിച്ചും പ്രസംഗിച്ച ശേഷം ടി ജെ ഷോമോൽ പറഞ്ഞു വരിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ കേട്ടിട്ട് ഇതിന്റെ അർത്ഥം എന്താണെന്ന് നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. വിഭിന്നമായ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ഞാനും അത് അംഗീകരിക്കാൻ തയ്യാറാണ്. നമുക്കത് കേട്ടു നോക്കാം.
എല്ലാവരും ഐക്യമായി സമ്മതിച്ചതിൻ്റെ വെളിച്ചത്തിൽ എന്നാൽ അതാവാം എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ വന്ന് ഭിന്നത ഒഴിവാക്കാൻ സഹോദരന്മാർ സമ്മതിച്ച ഘട്ടത്തിൽ ഞാൻ ഒന്ന് രണ്ട് പേരോട്, ഒരാളോട് പ്രത്യേകിച്ച് ഭിന്നത വിട്ടുകളഞ്ഞ് സഹകരിക്കണം എന്നാവശ്യപ്പെട്ടു. കാരണം ഭിന്നതയുണ്ട്. ഭിന്നത വിട്ടുകളഞ്ഞ് സഹകരി ഞാൻ പറഞ്ഞ വാക്കിതാണ്, ഭിന്നത വിട്ടുകളഞ്ഞ് സഹകരിക്കണം എന്ന് പറഞ്ഞു. താൻ അദ്ദേഹം ചില മറുപടികൾ പറഞ്ഞു. സഹകരിക്കാം എന്ന് സമ്മതിച്ചതിൻ്റെ വെളിച്ചത്തിൽ പ്രസ്ബിറ്ററി ഒന്നായി ചേർന്ന് അങ്ങനെ ഭിന്നതയില്ലാതെ ജീവിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും മലയാളം ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്ട് പ്രസ്ബിറ്ററിയിൽ ഒരു തീരുമാനമെടുത്തു.
കണ്ടോ, ആവർത്തിച്ച് പറയുകയാണ്, ഞാൻ പറഞ്ഞ വാക്കിതാണ്, ഭിന്നത നിങ്ങൾ വിട്ടുകളയണം. എന്നിട്ട് അദ്ദേഹം ഈ ഭിന്നത നിങ്ങൾ വിട്ടുകളയണമെന്ന് പറഞ്ഞ ആരാണ്? പൗലോസ് പാസ്റ്റർ. പി എം ഫിലിപ്പ് പാസ്റ്ററുടെ കാലത്തുണ്ടായിരുന്ന സെക്രട്ടറി ആയിരുന്ന പൗലോസ് പാസ്റ്റർ. അദ്ദേഹമാണ് ഈ പറന്തൽ ഗ്രൗണ്ടിൽ ക്രമക്കേട് നടത്തിയെന്നും പൈസ അടിച്ചു മാറ്റിയെന്നും അത് ശരിയായ നിലമല്ല എന്നൊക്കെ പറഞ്ഞ് കോടതി വരെ കേസ് പോയി. ഇദ്ദേഹം പരസ്യമായി ടി ജെ ഷോമോനെ വെല്ലുവിളിച്ചു, നിങ്ങൾ ചുണ ഉണ്ടെങ്കിൽ പുറത്തോട് സംസാരിക്കുന്നു, ഒരു രൂപയുടെ അഴിമതി നടത്തിയിട്ടുണ്ടെങ്കിൽ സംസാരിക്കുന്നു. യഥാർത്ഥത്തിൽ പറന്തൽ ഗ്രൗണ്ടിനെ തികച്ചും കുറ്റപ്പെടുത്തി പറഞ്ഞ് അതിൽ അനീതി നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ടി ജെ ഷോമോനും ഗ്രൂപ്പുകാരും ഈ ജനങ്ങളെ കബളിപ്പിച്ച് പറ്റിച്ച് എന്ത് ചെയ്തത്, വീണ്ടും സ്ഥാനത്ത് വന്നത് അല്ലേ? ഇതല്ലേ നല്ല നുണപ്രചരണമായിരുന്നത്. ടി ജെ ഷോമോൽ ഒരു വാക്ക് പാവ ഏറ്റു പറഞ്ഞു. ആരോടാണ് ടി ജെ ഷോമോൽ പാവ ഏറ്റു പറയേണ്ടത്? കർത്താവിനെ ചേർക്കപ്പെട്ട പി എസ് ഫിലിപ്പ് സാറിനോടും കുടുംബത്തോടുമാണ് ടി ജെ ഷോമോൽ മാപ്പ് പറയേണ്ടത്, പരസ്യമായി മാപ്പ് ചോദിക്കേണ്ടത്. എന്നാൽ ഇതൊന്നും ചോദിക്കാതെ ടി ജെ ഷോമോൽ പാസ്റ്റർ ചെയ്ത കാര്യം ഇതാണ്. പൗലോസ് എന്ന് പറയുന്ന കഴിഞ്ഞ കാലത്തെ സെക്രട്ടറിയെ അദ്ദേഹം പറഞ്ഞ കാര്യം എന്താന്ന് പോലും പുള്ളി പറയാതെ അദ്ദേഹത്തിന്റെ ഭിന്നത വിട്ടുകളയണം, വിട്ടുകളഞ്ഞ് സഹകരിക്കണം. എനിക്കൊരു ഭിന്നതയില്ല, ഞാൻ ഭിന്നം ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ വോട്ട് പിടിച്ചിട്ടില്ല, ഞാൻ ഈ കസേര കളിച്ചിട്ടില്ല, ഞാൻ ആരെ സ്വാധീനിച്ചില്ല, ഞാൻ പണം കൊടുത്തിട്ടില്ല, ഞാൻ ആൾക്കാരെ മറിച്ചിട്ടില്ല, ജനാധിപത്യ വ്യവസ്ഥയിലുള്ള ഒരു തെറ്റായ കാര്യം ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ നീതിമാനായി നിൽക്കുകയായിരുന്നു. പൗലോസേ, നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ ഭിന്നത വിട്ടിട്ട് നീ സഹകരിക്കാൻ തയ്യാറാണോ? അപ്പൊ പൗലോസ് പാസ്റ്റർ പറഞ്ഞു, അതെ ഞാൻ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ പറഞ്ഞ വാക്കെന്താണ് ഞങ്ങൾക്കറിയില്ല. അദ്ദേഹം തന്നെ പറയുന്നു അദ്ദേഹം ചില കാര്യങ്ങൾ സംസാരിച്ചു. എന്താണ് അദ്ദേഹം പറഞ്ഞ കാര്യം? നിങ്ങളത് പറയാത്തെന്ത്? അദ്ദേഹത്തിന്റെ പേര് പറയാത്തെന്ത്? ഇതൊന്നും നിങ്ങൾ പറയാതെ ഉഡായിപ്പിന്റെ ഉസ്താദായി നിങ്ങൾ സംസാരിച്ചിരിക്കുകയാണ്. സത്യം നിങ്ങളിലുണ്ടോ ടി ജെ ഷോമോൽ പാസ്റ്ററെ? ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ പറയുമായിരുന്നു, ഇതിൽ ഞാനും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, നമ്മളെല്ലാവരും ഒരുത്തൊരുമിച്ച് പോകണം. എന്നാൽ നിങ്ങളെ നീതീകരിക്കുന്ന ന്യായീകരിക്കുന്ന പ്രസംഗവും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി പറയുന്ന പ്രസംഗമായിരുന്നു ഇത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഇദ്ദേഹത്തിന്റെ ആന്തരിക സ്വഭാവം?
ഇതാണോ ശരിയായ കാര്യം? ഇതാണോ സമൂഹം പ്രതീക്ഷിച്ചത്? ഇതാണോ നമുക്ക് വേണ്ടത്? എല്ലാ ഭിന്നതയും മാറാൻ വേണ്ടി, മറുവശത്തുള്ള ഭിന്നത മാറാൻ വേണ്ടി, ഇനി വോട്ട് പിടിക്കാതിരിക്കാൻ വേണ്ടി, ഇനി ഐക്യത്തോടെ പോകാൻ വേണ്ടി ഇതാണോ ഒരു നേതാവ് ചെയ്യേണ്ടത്? ഇത് ശരിയാണെങ്കിൽ നിങ്ങൾ പറയണം ഇത് ശരിയാണെന്ന്. ഇത് ശരിയല്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്താണ് ചെയ്യേണ്ടത്? അതെ, അമ്പത് വർഷം കൊണ്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ചെയ്തു, നമ്മൾ ഇനി ഒരുമിക്കാൻ പോവുകയാണ്. ഞാനും കുറ്റക്കാരാണ്, ജനാധിപത്യ പ്രകാരം ഞാനും അനാവശ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കാര്യം സമൂഹത്തോട് പറഞ്ഞു, അവരും തിരിച്ചു പറഞ്ഞു, നമ്മൾ ഇനി ഭിന്നതയില്ലാതെ നമ്മളെല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പറയേണ്ട കാര്യത്തെ മറ്റുള്ളവന്റെ പടലിൽ കൊണ്ട് ഇതെല്ലാം ചാരി ഐക്യം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ ടി ജെ ശമുവേൽ പാസ്റ്ററെ? മാനസാന്തരപ്പെടേണ്ടത് ഇവിടെ ടി ജെ ശമുവേലാണ്. ഈ സംഘടനയെ ഇങ്ങനെ ഇത്തരത്തിൽ കൊണ്ടെത്തിച്ചതിന്റെ പിന്നിലും ടി ജെ ശമുവേലാണ്. ഇപ്പോഴും അതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്തതും ടി ജെ ശമുവേലാണ്. ഇതാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്ന ആശയം. ഇവിടെ ടി ജെ ശമുവേൽ വക്രത കാണിച്ചു. യഥാർത്ഥ മാനസാന്തരം നടക്കേണ്ട സ്ഥലത്ത്, ആ ഉണ്ടാകേണ്ട സ്ഥാനത്ത്, ഒരുമിച്ച് പോകേണ്ട ഒരു ഐക്യവും സ്നേഹവും ഉണ്ടാകുന്ന സ്ഥാനത്ത് തന്റെ തന്നെ സ്വന്തം നിലപാടും സ്വന്തം താല്പര്യങ്ങളും സ്വന്തം ആഗ്രഹങ്ങളും സ്വന്തം പദ്ധതികളും നടപ്പാക്കാൻ അദ്ദേഹം വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതിന്റെ തെളിവാണ് ഈ വീഡിയോ. ഇവിടെ പറയേണ്ടത്, നമ്മൾ ഒരുമിച്ച് പാപം ചെയ്തു, ദൈവം ഞങ്ങൾ ക്ഷമിക്കട്ടെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോകണം, ഞാനും ഇതിന്റെ ഉത്തരവാദിയാണെന്ന് പറയുമ്പോഴാണ് ഒരു നേതാവ് നേതാവായി ജനത്തിന്റെ മുമ്പിൽ തികച്ചും മാതൃകയുള്ള നേതാവായി മാറുന്നത്. ഇവിടെയാണ് ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. തികച്ചും ഈ മുന്നോട്ട് വെച്ച ഈ കാര്യങ്ങൾ കൊണ്ട് ഉഡായിപ്പായിരുന്നു ടി ജെ ശമുവേൽ പ്രസംഗിച്ചത്. അതിൽ യാതൊരു രീതിയിലുള്ള യാഥാർത്ഥ്യമോ സത്യസന്ധതയോ ഇല്ല എന്നാണ് ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ല എങ്കിൽ അവിടെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് പൗലോസ് പാസ്റ്റർ പുറത്തു വന്ന് ഈ കാര്യം പറയാൻ തയ്യാറാകണം. അല്ല എങ്കിൽ അവിടുത്തെ ഉണ്ടായിരുന്ന പാസ്റ്റർമാർ തയ്യാറാകണം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നൊരു കാര്യമല്ല. തിന്മയെ നിങ്ങൾ എതിർത്തില്ല എങ്കിൽ അത് മുമ്പ് നശിപ്പിച്ചതുപോലെ ഇനി അധികം നശിപ്പിക്കുകയും ജനാധിപത്യം വേണ്ട, ഇനി നാമധേയ ക്രൈസ്തവ സമൂഹങ്ങളിലെ അല്ലെങ്കിൽ പാരമ്പര്യ സഭകളിലെ ഭരണ സംവിധാനം കൊണ്ടുവരാനാണ് ടി ജെ ശമുവേൽ ശ്രമിക്കുന്നത്. ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ടി ജെ ശമുവേലിന്റെ ഒരു ലക്ഷ്യം ഞാൻ ഈ വീഡിയോയിൽ കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ ആശയത്തെ ഞാൻ എതിർക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നില്ല. എന്നാൽ ഇതിൽ സത്യത്തിന്റെ പക്ഷത്താണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ നിങ്ങൾ പറയൂ, ടി ജെ ശമുവേൽ സ്വയം നീതീകരണം നടത്തി മറ്റുള്ളവന്റെ മേൽ പാപം അടിച്ചേൽപ്പിച്ചതല്ലേ ഈ പ്രസംഗം? അതോ ഇങ്ങനെ പറയണമായിരുന്നോ, ഞങ്ങൾ പാപികൾ, ദൈവമേ ഞങ്ങൾ മാനസാന്തരപ്പെടുന്നു, ഞങ്ങൾ എല്ലാവരും കുറ്റക്കാരാണ്, ഞങ്ങൾ ഐക്യപ്പെടുത്തണമേ എന്ന്? അതല്ലേ ശരി?
ശരിയും തെറ്റും നിങ്ങൾക്ക് നിർണ്ണയിക്കാം. നിങ്ങൾ ശരി നിങ്ങൾ പറയൂ, എന്റെ ശരി ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ശരിയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതാണ് യഥാർത്ഥമായിട്ടുള്ള ഒരു മാനസാന്തരവും യഥാർത്ഥമായി സമൂഹം ആഗ്രഹിച്ചതും, അല്ലാതെ ഉഡായിപ്പല്ല. ഐക്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു ഐക്യതയ്ക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി ഒരു കൂട്ടായ്മ രൂപപ്പെട്ടപ്പോൾ അതിലും തുരങ്കം വെച്ച് തന്റെ നീതി, തന്റെ ആഗ്രഹം സ്ഥാപിക്കാൻ ശ്രമിച്ച, തന്റെ ആധിപത്യം സ്ഥാ- സ്ഥാപിക്കാൻ ശ്രമിച്ച ടി ജെ ഷോമാലിനെയാണ് നിങ്ങൾ കണ്ടത്. ഇത് ശരിയോ തെറ്റോ എന്റെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് പറയാം. God bless you.